അങ്ങനെ വിമർശനങ്ങൾ കൂടുന്നു. ശബരിമല തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് തലമുറകളായി സ്വീകരണം നൽകുന്ന പത്തനംതിട്ട കോഴഞ്ചേരിയിലെ ക്രൈസ്തവ കുടുംബമാണ് കാവുംപടിക്കൽ കുടുംബം. വീടിന് മുന്നിൽ തിരുവാഭരണം ഇറക്കിവെച്ച് ഭക്തർക്ക് ദർശിക്കാനുള്ള സൗകര്യവും ഇവിടെ ചെയ്യാറുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങളിൽ ഏറെ ദുഃഖവും ആശങ്കയുമുണ്ട് എന്നാണ് കുടുംബാംഗമായ ജോജി കാവുംപടിക്കൽ പറയുന്നത്.
പത്തനംതിട്ട കോഴഞ്ചേരിയിലെ ഒരു പുരാതന ക്രൈസ്തവ കുടുംബത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ആദ്യം ആ വീടിന്റെ പേര് എഴുതി വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. ജോജി കാവുംപടിക്കൽ ഭവനം, വെള്ളാറയത്ത് കുടുംബം. ഈ കുടുംബത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ശബരിമലയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര പോകുമ്പോൾ തിരുവാഭരണം ഈ ക്രൈസ്തവ ഭവനത്തിന് മുന്നിൽ ഇറക്കി വെക്കും. അത് വർഷങ്ങളായി തുടരുന്ന ഒരു രീതിയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തിരുവാഭരണം ഇറക്കി വെച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറാക്കിയ ഒരു ചെറിയൊരു പന്തലാണിത്. ആ പന്തൽ ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ശബരിമല എന്ന് പറയുമ്പോൾ, ആ തിരുവാഭരണ ഘോഷയാത്ര കടന്നു പോകുമ്പോൾ ആ ഒരു ക്രൈസ്തവ ഭവനത്തിന് മുന്നിൽ തിരുവാഭരണം ഇറക്കി വെച്ച് ഇവിടെ എത്തുന്ന നാനാജാതി മതസ്ഥർക്ക് ആ തിരുവാഭരണം ദർശിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ആ കുടുംബത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ജോജി കാവുമ്പടിക്കൽ നമ്മോടൊപ്പമുണ്ട്. ഇപ്പോഴത്തെ വിവാദങ്ങളിൽ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്?
വിവാദങ്ങളിൽ എനിക്ക് പറയാനുള്ളത്, ശരിക്കും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. നമ്മളിപ്പം വാർത്തകളിൽ കൂടെയൊക്കെയാണ് ഇത് അറിഞ്ഞിരിക്കുന്നത്. ശബരിമല കോടാനുകോടി ആൾക്കാർ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അമ്പലമാണ്. ആ അമ്പലത്തിലെ ഭക്തര് ദേവന് സമർപ്പിച്ചിരിക്കുന്ന വഴിപാടുകളാണ് ഈ വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയും. അവരിങ്ങനെ ഇതിപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ദേവന്റെ സ്വത്ത് ദേവന് തന്നെയുള്ളതാണ്, അല്ല മറ്റുള്ളവർക്ക് അടിച്ചു മാറ്റാനുള്ളതല്ല. എന്തായാലും എന്റെയും പൂർവികരൊക്കെ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളത് അറിവനുസരിച്ചാണെങ്കിൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ഇന്നല്ലേ നാളെ ഇത് എടുത്തിട്ടുള്ളവൻ അവന്റെ കുടുംബം ഇതിന് സമാധാനം പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തിരുവാഭരണ ഘോഷയാത്ര പോകുമ്പോൾ തിരുവാഭരണം ഈ ക്രൈസ്തവ ഭവനത്തിന് മുന്നിൽ ഇറക്കി വെച്ച് എല്ലാ ഭക്തർക്കും തിരുവാഭരണം ദർശിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ട്. ആ ക്രൈസ്തവ ഭവനത്തിലെ ഒരു പ്രതിനിധിയാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. ഏതായാലും ഇപ്പോഴത്തെ ശബരിമല വിവാദത്തിൽ സമഗ്ര അന്വേഷണം നടത്തണം, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് തന്നെയാണ് ഈ കുടുംബത്തിന്റെ പ്രതിനിധിക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
Praveen ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇതിലെ ചെമ്പ് തെളിയണം, സത്യം പുറത്തു വരണം എന്ന് തന്നെയാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം തുടരുകയാണ്, നേരെ പുറത്തു കൊണ്ടുവരാൻ.